ലോക്സഭയിലും രാജ്യസഭയിലും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം രാജ്യസഭയിലാണ് ബിജെപിക്ക് ഏറ്റവും കൂടുതൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. രാജ്യസഭയിൽ ബില്ലവതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുമെന്ന കാര്യം എൻഡിഎയിൽ തന്നെ ഏവർക്കും ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. എൻഡിഎയുടെ പാർലമെന്ററി മീറ്റിംഗിലും ഏറ്റവും വലിയ ബാലികേറ മലയായി അവർ കണക്കാക്കുന്നതും രാജ്യസഭയെ തന്നെയാണ്. നിലവിൽ ബിജെപിക്ക് 86 അംഗങ്ങളാണ് ഉള്ളത്. മാത്രമല്ല, സഖ്യകക്ഷികളിൽ പലരും എൻഡിഎയുടെ ഭാഗമായിട്ടുള്ളവരല്ല. അതിൽ എടുത്തു പറയേണ്ടത് വൈഎസ്ആർ കോൺഗ്രസും ബിജെഡിയും ഒക്കെയാണ്. അതേസമയം ഇവരെല്ലാം തന്നെ ശക്തമായി ബിജെപി വിരുദ്ധത കാണിക്കുന്നവരാണ്. മാത്രമല്ല, ബിആർഎസിൽ നിന്നും ഒരു എംപി രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. വൈകാതെ തന്നെ അതിലെ മുഴുവൻ പേരും കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്നതും ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതായത് തെലുങ്കാനയിൽ നിന്നും കോൺഗ്രസിന്റെ അംഗബലം ഇനിയും വർദ്ധിക്കുമെന്നത് സാരം. അതിനാൽ തന്നെ തെലുങ്കാനയിലെ മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസ് തന്നെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലവിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യയോടൊപ്പം ബിആർഎസിന്റെ മൊത്തം അംഗസംഖ്യ നോക്കിയാൽ ചന്ദ്രശേഖര റാവു ഒഴിച്ച് ബാക്കി എല്ലാവരും കോൺഗ്രസിനെ പിന്തുണച്ച് രേവന്ത് റെഡ്ഡിക്ക് അനുകൂലമായി ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ താൽക്കാലികമായ ഒരു ആശ്വാസത്തെ രാജ്യസഭയിൽ ബിജെപിക്ക് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. നിലവിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. ഖാർഗെ നിലവിൽ കോൺഗ്രസിന്റെ അധ്യക്ഷനുമാണ്. ഖാർഗെക്ക് ശേഷം ഇനി രാജ്യസഭയിലേക്ക് സച്ചിൻ പൈലറ്റിനെ കൊണ്ടുവരണമോ എന്ന ചിന്തയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി രാജ്യസഭയിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിന്റെ ലോക്സഭയിലേക്കുള്ള പ്രതിപക്ഷ നേതാവായി മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരണമെന്ന നീക്കമാണ്. അതിലേറ്റവും പ്രായോഗികമായി ചിന്തിക്കുന്നത് രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായ ഗഹലോട്ടിനെയാണ്. കാരണം ഗഹലോട്ടിനെ ഒപ്പം നിർത്തിയാൽ രാജസ്ഥാനിലെ ഭരണം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് വളരെ എളുപ്പത്തിൽ കഴിയുമെന്നത് തന്നെയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ അധികം വൈകാതെ 2 വർഷത്തിനുള്ളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ കോൺഗ്രസിന് വീണ്ടും പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്ക് എത്താനുള്ള സാഹചര്യമാണുള്ളത്. കാരണം ബിജെപിയുടെ സീറ്റ് നില ഇനിയും കുറയും. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ കരുത്ത് ഇരട്ടിയായി വർദ്ധിക്കും. എന്തായാലും രാജ്യസഭയിൽ ബിജെപിയുടെ ഒരു കളിയും ഇനി നടക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.